പിന്നെ എന്താ ഇന്നലെ എന്താ അവിടെ ഒരു വിഷയം ഉണ്ടായി പറഞ്ഞേ?
ഏ
എന്തോ ഒരു ജബ്ബാറാജി വോട്ട് വെച്ച് എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങൾ ഉണ്ടായി പറഞ്ഞു. എന്തേ വിഷയം?
മൂപ്പരിന്നോട് ഞാൻ കോഴി വാങ്ങാൻ പോയതേന് പള്ളിമുക്കില്. അപ്പം വോട്ട് ചോദിച്ച് വന്നപ്പോ എന്റെ അടുത്ത് വന്നപ്പോ സലാം പറഞ്ഞ് സലാമൊക്കെ മടക്കി വോട്ട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വോട്ട് ചെയ്യൂല, ഞാൻ സംഭവം നമ്മള് പാർട്ടിക്കാരനൊക്കെ തന്നെയാണ്, നിങ്ങൾക്ക് വോട്ട് തരൂല പറഞ്ഞ്.
ആ ആ ആ
എന്താ കാരണം ചോദിച്ച്, ഞാനൊരു സമസ്തക്കാരനാണ്, നിങ്ങൾ പണ്ട് പ്രസംഗിച്ച ആ ആശയം നമ്മൾക്ക് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയൂല, അതൊക്കെ തന്നെയാണ് കാരണം പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ അതാണ് പ്രശ്നം ചോദിച്ചു. ആ അതൊക്കെ തന്നെയാണ് പ്രശ്നം നമ്മൾക്ക് പറഞ്ഞു.
കേട്ടോ കേട്ടോ ഇവര് പറഞ്ഞേ.
എന്നാ അതുള്ളു പ്രശ്നം ചോദിച്ചു.
ആ
ആ അതൊക്കെ തന്നെ ഉള്ളു പ്രശ്നം, അല്ലാത്ത പ്രശ്നമൊന്നും ഇല്ലല്ലോ എനിക്ക് ചോദിച്ചു.
ആ
ഇല്ല എന്ന് പറഞ്ഞു.
ആ
എന്നാ ശരി കേട്ടോ, നമുക്ക് പിന്നെ കാണാമെന്നും പറഞ്ഞു.
ആ അയാള് പോയി.
അത് കഴിഞ്ഞ് മൂപ്പരായിട്ട് ഇറങ്ങി പുറത്തേക്കായിട്ട് ഇറങ്ങിയപ്പം അവിടുന്ന് ആ ഓമാനൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന ചങ്ങായി ഹസ്ബൻഡ് ഫസലോ അങ്ങനെ എന്താണ് അവന്റെ പേര്,
എങ്ങനെ? ഫസലോ? ഫസലോ?
ഓമാനൂർ ഫസലോ ഫസലോ ആ
ആ ഫസല് ഫസല് ആ ഫസല് ഓമാന ഡിവിഷനിൽ മത്സരിക്കണല്ലേ? ഓന്റെ പെണ്ണുങ്ങൾ മത്സരിക്കണ ഓമാന ഡിവിഷനിൽ.
ആ ആ
ആ
അപ്പൊ ഓന് വന്ന് നമുക്കൊന്ന് മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് ഒരാൾ വന്ന് വോട്ട് ചോദിച്ചപ്പം പറഞ്ഞാട്ട് എന്റെ കുപ്പായം പിടിച്ച് വലിച്ച് എന്റെ മേലടി കിട്ടി,
അടിച്ചു ചെയ്തോ?
ആ അടിച്ചും ചെയ്തത്.
അതുപോലെ എത്ര ആളുണ്ടായിനി?
ഓനാണ് മേലധികം കൈവച്ചത്. പിന്നെ ഓൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോയിട്ട് രണ്ടാമത് വന്നിട്ട് വീണ്ടും ഓനെ എന്നെ മേല് വേനാക്കണം. അതിന് ഞാൻ മറ്റേ ആളോണ്ട് വിളിച്ചിട്ട് ആചാര്യ നിങ്ങളാ ഉബനെ പിടിച്ച് കൊണ്ടുപോയിക്കോളി, ഇത് നല്ലേനല്ല, ഇത് ഞാൻ നിങ്ങളായിട്ടാണ് സംസാരിച്ചത്, ഇബലെ ഇടപെടേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഓലോണ്ട് പറഞ്ഞ് മൂപ്പരെ വിളിച്ചാണ്ട് തന്നെ ആചാര്യ കൊണ്ടുപോയിക്കോളി പറഞ്ഞു.
ആ ആ
മൂപ്പര് വിളിച്ച് ഇബലെ അങ്ങോട്ട് നിൽക്കും, വീണ്ടും ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് ഓല് ഒന്നുകൂടി അങ്ങോട്ട് രണ്ടടി കൂടി അങ്ങോട്ട് വെച്ചാട്
ആ
ഈ ഫസലും അവന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, ഓനും ഷെഫീഖും പാടെ വന്ന് ഷെഫീഖിന്റെ മുഖത്തിലെ കണ്ണടക്കം അടിച്ച് തെറിപ്പിച്ച് എന്റെ കണ്ണ് കുറെ അടക്കി അടിച്ച് പൊളിച്ച് നടക്കാന്നും പറഞ്ഞിട്ട് പോക്കാട് പോയി, കണ്ണടൊക്കെ തട്ടി തെറിപ്പിച്ചിട്ട്.
ആ ആ ഓനെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, കാരണം ഓന്റെ പെണ്ണുങ്ങളവിടെ മത്സരിക്കണ്ടല്ലോ.
അതിപ്പോ ഞമ്മക്കറിയില്ലല്ലോ, ഞാനിപ്പോ ആ പാർട്ടിക്കാരനാണ്,
ഓമാനൂർ ഡിവിഷനിൽ ഇപ്പൊ ഓന്റെ പെണ്ണുങ്ങൾ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ശരി തന്നെയാണ്. ഏ
സജീവായിട്ട് KMCCന്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ ഖത്തറിലൊക്കെ ഇതായി നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ഉം ഉം
പണ്ട് ഇരിക്കാൻ ആക്റ്റീവായിട്ട് ഉണ്ടാകുന്ന ആളാണ്. അപ്പൊ ഞാനും തന്നെ ഒരു ലീഗാരനെ ഞാൻ
ആ
KMCC മെമ്പറാണ്, സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. ചിന്ന തല്ലാൻ കുടിച്ചാനും തരാൻ നിൽക്കണ്ട, ഞാൻ ആശയം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് ഞാൻ വിട്ട്.
ആ സമസ്ത ആശയം വെച്ച് പറഞ്ഞാണേ.
ഓൾക്ക് ആ ഞാൻ എന്റെ സമസ്ത ആശയം വെച്ചിട്ടാണ് പറഞ്ഞത്, അല്ല രാഷ്ട്രീയം വെച്ചിട്ടല്ല.
അതെ അതെ.
ആ എന്റെ ഒരു സമസ്ത ആശയം വെച്ചിട്ട് ഞാൻ പോന്നത് തന്നെ, ഞാനിപ്പോ 28-ാം തീയതിക്ക് ടിക്കറ്റ് എടുത്തോണ്ട് പോന്നത് തന്നെ തഹിയൻ ഫണ്ട് ഒന്ന് ഉഷാറാക്കി എത്തിക്കാന്നുള്ള ലെവലിലൊക്കെ ഫണ്ടുകളും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്റെ കാര്യത്തിൽ ഇലക്ഷനല്ല എന്റെ മുന്നിൽ നമ്മുടെ സമ്മേളനമാണ്,
ഉം
സമസ്തന്റെ പരിപാടികളാണ് നമ്മളെ മുന്നിൽ.
ഉം അതെ അതെ.
അപ്പൊ സ്വാഭാവികമായിട്ട് ചോദിച്ചു വന്നപ്പം,
ഉം.
മൂപ്പര് ചോദിച്ചു വന്നപ്പോ നമ്മള് ആദർശത്തിൽ സംസാരം സംസാരിച്ച്.
ഏതായാലും അടിച്ചാ
മൂപ്പര് നമ്മളൊരു ആദർശത്തിലുണ്ടായിരുന്നു.
ഉന്താൻ തള്ളാനൊന്നും പാടില്ല. അതൊക്കെ ചെറ്റത്തര പരിപാടിയാണ് ചെയ്തത്. ആ ജാതി പണിയൊന്നും എന്ത് നിലക്കും ഏത് സ്ഥാനാർത്ഥി വന്നാലും അവന് എന്റെ കാര്യങ്ങൾ എനിക്ക് പറയാം, എന്റെ കാര്യങ്ങൾ എനിക്ക് പറയാം. ഇതിനിവിടെ മേത്ത് ചെക്കാൻ എന്നാ ഓലെന്നെ മതിയല്ലോ എന്നാല്.
ആ അതെ. പിന്നെ
അതിവിടെ CPM മറ്റോ ഒന്നുമില്ല. ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും അവനാന്റെ കാര്യങ്ങൾ, എന്റെ കാര്യം എനിക്ക് പറയാം, ഓലെ കാര്യം ഇങ്ങോട്ട് പറയാം. ജജൂലെങ്കിൽ ജജൂലാറിന് ഓൽക്ക് ഓലെ പണി നോക്കി പോകാലോ.
ആ അതെ, അത് പറഞ്ഞാൽ മതി. ആരാണ് അങ്ങനെയൊക്കെ സംസാരിക്കാനൊന്നും കേൾക്കുന്നത്? ഞമ്മക്ക് സ്വാതന്ത്ര്യമല്ലേ സംസാരത്തിന്.
ഉം.
പിന്നെ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ള പണിയൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനും ആ പാർട്ടിക്കാരനായി പോയി.
ആ അതെ.
അതിന്റെ ബാക്കിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മറ്റേ എയും വേറെല്ലാം ഉണ്ടേ, ആ ആപ്പിൽ വെച്ചാൽ മതി ഇത് എങ്ങനെയൊക്കെയാണ് കേസും കാര്യങ്ങളും പോയിട്ട് ഇലക്ഷനിൽ നിൽക്കുന്ന.
ആ അതെന്താ പറയാ, അതെന്താ പറയാ ജി, സംഗതി അതൊക്കെ ശരി തന്നെയാണ്.
ആ
ഓല് നമ്മള് പാർട്ടിക്കാരനാണ്, ആ പാർട്ടി ഓലെ പാർട്ടിക്കാരനാണ്. ആ ബോധം ഓൽക്ക് മാണം ആദ്യം.
ആ ആ അതെ അതെ. നമ്മൾ പറയുന്ന ആ ആശയം കൊണ്ടുള്ള കാര്യമാണെന്നുള്ള മനസ്സിലാണ്.
മനസ്സിലാവണം. ആയിക്കോട്ടെ, അല്ല ഞാൻ എന്റെ ഈ വിഷയം അറിയാൻ വേണ്ടിയാട്ടെ വിളിച്ചാ കേട്ടോ.
ആ ആയിക്കോട്ടെ, ഇതൊക്കെയാണ് സംഭവം നടന്നത്.
സംഭവം ആയിക്കോട്ടെ, എന്നാല് ഞാൻ വിളിച്ചാ ഇൻഷാ അള്ളാ.
ഓക്കെ.